ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അവലും പഴവും വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പഴം, ഒരു കപ്പ് അവൽ, കാൽ കപ്പ് ശർക്കര ഉരുക്കിയതാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ. ഈ അവൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കൈകൊണ്ട് പൊടിക്കാൻ പറ്റുന്ന പരുവത്തിലാണ്. അങ്ങനെ നമ്മുടെ അവലൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഉരുക്കിയ ശർക്കരയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മധുരം കുറച്ച് മതിയെങ്കിൽ ഇത്ര ഒഴിക്കണമെന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അവലും ശർക്കര എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഒരു പഴം ഉണ്ടല്ലോ, അത് കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കരയും അവലിൻ്റെയും കൂടെ ഈ പഴവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എല്ലാം നന്നായി ഉടഞ്ഞു ചേരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അല്പം ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ജീരകം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അല്പം ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ പലഹാരം. നല്ല ടേസ്റ്റാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓളുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.